ഒരുപാട് ഓർമ്മകൾ ഉണർത്തുന്ന ഒരു റെസിപ്പി.
നമുക്കില്ലേ നല്ലൊരു നെയ്പായസം ഉണ്ടാക്കിയാലോ? ഈ അമ്പലം കളീന്നൊക്കെ കിട്ടുന്ന ഒരു നെയ്പായസം ഇല്ലേ, അതാണ് എൻ്റെ കൂട്ടുകാരി എനിക്ക് പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കൊണ്ടു തന്നിട്ടുണ്ട്. അതാണ് എൻ്റെ ആദ്യത്തെ ഓർമ്മ. അപ്പം നമുക്ക് നല്ലൊരു പായസം ഉണ്ടാക്കാം. ബാ.
ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ ഈ ഒരു പായസത്തിന്. കാരണം ഞാനിത് ഫസ്റ്റ് ടൈം കഴിക്കുന്നത് ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോഴാണ് എനിക്കെൻ്റെ ആ പ്രിയപ്പെട്ട കൂട്ടുകാരി വന്നു ചേർന്നത്. ആ അമ്പലവാസി പെണ്ണ് കാരണമാണ് ഞാൻ ഈ പായസത്തിൻ്റെ ടേസ്റ്റൊക്കെ അങ്ങ് പിടിച്ചു പോയത്. ആള് എപ്പോഴും അമ്പലത്തിലൊക്കെ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു ദൈവവിശ്വാസിയായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് തുളസിക്കതിരൊക്കെ ചൂടി അവൾ വരും. എന്നിട്ട് ചന്ദനക്കുറിയൊക്കെ നെറ്റിയിൽ തൊട്ടിട്ടുണ്ടല്ലോ, കുറച്ച് വാഴയില കീറിൻ്റെ അകത്ത് ഇതുപോലെ ഈ കടും പായസം പൊതിഞ്ഞു കൊണ്ടുവരും കേട്ടോ. അവരുടെ വീടിൻ്റെ അടുത്ത് അയ്യപ്പൻ കോവിൽ എന്ന് പറഞ്ഞൊരു അമ്പലം ഉണ്ടായിരുന്നേ. ആ അമ്പലത്തിൽ നിന്നാണ് ആൾ ഈ പായസം കൊണ്ടുവരുന്നത്. അയ്യപ്പൻ്റെ നിവേദ്യമായിട്ട് ഈ ഒരു പായസമായിരുന്നു കേട്ടോ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആളിങ്ങനെ ചെറിയൊരു വാഴയില തുമ്പിൽ ചെറുതായിട്ട് ഇങ്ങനെ പൊതിഞ്ഞു കൊണ്ടുവരും കേട്ടോ ഞങ്ങൾക്ക്. അതിലേറ്റവും കൂടുതൽ കഴിക്കുന്നത് ഞാനായിരിക്കും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പായസം. പിന്നെ ഈ ഹിന്ദുസൊക്കെ ആകുമ്പോൾ അവർക്ക് അമ്പലത്തിൽ പോയി കഴിക്കാമല്ലോ, നമുക്കത് പറ്റത്തില്ലല്ലോ. ഇങ്ങനെ കൂട്ടുകാരൊക്കെ കൊണ്ട് തരുമ്പോഴാണ് നമ്മൾ കഴിക്കുന്നത്. അങ്ങനെ ഒരു ടേസ്റ്റ് പിടിച്ചൊരു റെസിപ്പിയായിരുന്നു ഈ ഒരു അമ്പല പായസം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഈ കടും പായസത്തിന്. അപ്പോൾ നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കാം.
ഇതിൻ്റെ അകത്തൊരു സാധനം വെക്കാൻ മറന്നു പോയി. ബാ, നമുക്ക് പറിച്ചോണ്ട് വരാം. ബാ.
അവൾ കൊണ്ടുവരാൻ നേരം ഇതിൽ തുളസിയും പിന്നെ ഈ ചെത്തിപ്പൂവില്ലേ ഇതും കാണും കേട്ടോ. അപ്പം അവളുടെ ശരിക്കും ആ ഒരു ഓർമ്മ അങ്ങ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് അടുത്ത വീട്ടിൽ പോയിട്ട് തുളസിയും ചെത്തിയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടങ്ങ് പൊതിഞ്ഞു വെച്ചത്. എൻ്റെ പൊന്നോ, എന്നാ ടേസ്റ്റാണ് ഈ പായസത്തിന്. അപ്പം ഞാനിതാ എൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടി ഈ പായസം അങ്ങ് സമർപ്പിക്കുകയാണ് കേട്ടോ.
അടുത്തോട്ടുണ്ട്.
ആളിപ്പോൾ ഇവിടെ ഒന്നും ഇല്ല, ഇന്ത്യയൊക്കെ വിട്ട് വെളിയിലാണ് കേട്ടോ, അയർലൻഡിലാണ്, നേഴ്സാണ്, ശില്പ എന്നാണ് കേട്ടോ ആളുടെ പേര്.
ഇന്ത്യ.
അവൾ വീഡിയോ കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ പായസം നിങ്ങൾ റെഡിയാക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.